ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ടാങ്കിലെ വാട്ടർ ചേഞ്ച് ആണ്. ഇതിൽ കിടക്കുന്ന ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ അല്ലെങ്കിൽ ആൽബിനോ പ്ലെക്കോ, കോമൺ പ്ലെക്കോ ആണ്. പിന്നെ നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകൾ, സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ, ഇവരുടെ ഗ്രോത്ത് അപ്ഡേറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് അവർ ഈ ആൽഗ വാട്ടറിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അവരെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവരെ ക്ലിയർ ആയിട്ടൊന്ന് നോക്കാമെന്ന് വിചാരിക്കുകയാണ്, മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കളയാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു 20% വെള്ളം വെച്ച് ബാക്കിയെല്ലാം പുറത്തേക്ക് കളയാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആക്കാനൊന്നും പ്ലാൻ ചെയ്യുന്നില്ല, കാരണം നമുക്കറിയാം ഇപ്പോൾ ചൂട് കാര്യങ്ങളൊക്കെയാണ്, സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് മീനുകൾക്ക് സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ആൽഗ വാട്ടർ വെച്ച് നമുക്ക് ടോപ്പ് ചെയ്ത് കൊടുക്കാം. വെള്ളം വറ്റുന്ന ആ ഒരു സമയത്ത് നമുക്ക് മീനുകൾ ക്ലിയർ ആയിട്ട് കാണാനും പറ്റും. അപ്പോൾ അവരുടെ ഗ്രോത്ത് അപ്ഡേറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. പിന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് PVC siphon തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിന് വേണ്ടിയിട്ട് നമ്മൾ അളവൊക്കെ എടുത്തിട്ട് കസ്റ്റമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് സമയം വേണ്ടി വന്നുള്ളൂ. ജസ്റ്റ് PVC പൈപ്പും ജോയിൻറ്റും വെച്ച് നമ്മൾ ആ സൈഫൺ റെഡിയാക്കിയിട്ടുണ്ട്. ഈ സെയിം മോഡൽ സൈഫൺ നമ്മുടെ കാർ പോർച്ചിൽ എടുക്കുന്ന ജയൻറ്റ് ഗൗരാമിയുടെ വാട്ടർ ചേഞ്ചിന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാങ്കിൻ്റെ അളവെടുത്തിട്ട് ആ ടാങ്കിലെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മൾ 2-3 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സൈഫൺ ഉപയോഗിച്ച് ആ ടാങ്കിലെ വെള്ളം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കളയാം. ഈ ഒരു സൈഫൺ ജസ്റ്റ് 10 മിനിറ്റ് കൊണ്ട് ജസ്റ്റ് കട്ട് ചെയ്ത് ജോയിൻറ്റ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം വാട്ടർ ചേഞ്ചിന് ജസ്റ്റ് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്താൽ മതി. ഇതിങ്ങനെ സ്റ്റാൻഡ് പോലെ നമുക്ക് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സൈഫണിൻ്റെ ഷേപ്പ് വരുന്നത്. നമ്മൾ ആ ഉള്ളിലേക്ക് എടുത്ത് വെക്കുമ്പോൾ ഇതിങ്ങനെ സ്റ്റാൻഡ് പോലെ ഫിക്സ്ഡ് ആയിട്ട് അതിനകത്ത് ഇരുന്നോളും. പക്ഷേ വെള്ളം നിറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വെച്ച് കാണിക്കുന്നതാണ് എങ്ങനെയാണ് ഇത് ഇരിക്കുന്നത് എന്നുള്ളതിനകത്ത്. അതിനുശേഷം നമുക്ക് വെള്ളം നിറച്ച് ഫിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളം നിറയ്ക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിനായിട്ട് ഇപ്പോൾ താഴേക്ക് ആ പോയ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, സ്റ്റാൻഡ് പോലെ നിൽക്കുന്ന ആ ഭാഗം, അത് ഊരിയെടുത്തിട്ട് നമുക്ക് ഈ യു ഷേപ്പിലുള്ള ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് ടാങ്കിലേക്ക് മുക്കി വെള്ളം നിറയ്ക്കുക. വെള്ളം പോയി തുടങ്ങുമ്പോൾ ആ ഒരു സ്റ്റാൻഡ് ജസ്റ്റ് എൽബോയിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു PVC siphon system ആണ്, അല്ലാതെ റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ആരോ വന്നിട്ട് ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന് ഇത് കണ്ടിട്ട് റോക്കറ്റ് സയൻസ് പോലെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നിയെന്നാണ് പറഞ്ഞത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. സാധാരണ നമ്മുടെ ഹോസ് ഉപയോഗിച്ച് വെള്ളം നിറച്ച് അവിടേക്ക് ഇടാനും ഇവിടേക്ക് ഇടാനും ചുരുട്ടാനും മടക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ അടിഭാഗത്ത് കാണുന്ന ടി ഷേപ്പിലുള്ള എക്സ്റ്റൻഷൻ നമുക്ക് ഊരിയെടുക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വെള്ളം നിറയ്ക്കാം. അതുപോലെ തന്നെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊരിയെടുത്ത് നമുക്ക് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇതുപോലെ ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുന്ന ടാങ്കുകളിലെല്ലാം ഈ PVC siphon ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വാട്ടർ ചേഞ്ച് ഫിനിഷ് ചെയ്ത് പോവാം. ഇത് PVC pipe ആയതുകൊണ്ട് റിജിഡായിട്ട് നിന്നോളും. ഹോസ് ആണെന്നുണ്ടെങ്കിൽ ഫ്ലെക്സിബിൾ ആയിട്ട് ഇരിക്കും, നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിനകത്ത് മൾട്ടിപ്പിൾ ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. കണ്ടില്ലേ, ടി ജോയിൻറ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ഹോൾസ് വരുന്നുണ്ട്. അതുകൊണ്ട് മീനുകൾ അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ സക്ഷൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സാധാരണ ഈ ഹോസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ സിംഗിൾ ഔട്ട്ലെറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വയ്ക്കുമ്പോൾ ആ ഒരു വലിയുന്ന ഭാഗത്തേക്ക് മീനുകൾ വന്ന്, പ്രത്യേകിച്ച് ഇതിനകത്ത് മുഷികളൊക്കെ കിടക്കുന്നുണ്ട്. നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകളും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളും, അവർക്ക് ചെതുമ്പലുകളില്ല. അപ്പോൾ ഈ ഒരു ഹോസിൻ്റെ അറ്റത്തെങ്ങാനും വന്ന് അവർ വലിഞ്ഞു കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഹോസ് സൈഫണായിട്ട് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടാർപോളിൻ അതിനുള്ളിലേക്ക് വലിഞ്ഞു കയറും. നമ്മൾ സൈഡ് ഭാഗത്തൊക്കെയാണ്, ഇപ്പോൾ അടിഭാഗത്തല്ല സൈഡ് ഭാഗത്തുള്ള ടാർപോളിനൊക്കെ മടങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അവിടെ എങ്ങാനും ഇതിൻ്റെ ഔട്ട്ലെറ്റ് പോയിട്ട് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറി കഴിഞ്ഞാലും ടാർപോളിൻ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചെറിയ GSM-ൽ ഇപ്പോൾ 90 GSM-ൻ്റെയൊക്കെ ടാർപോളിനാണെന്നുണ്ടെങ്കിൽ വളരെ കട്ടി കുറവായിരിക്കും. അപ്പോൾ ടാർപോളിനും ഡാമേജ് വരാൻ സാധ്യതയുണ്ട്, മീനുകൾക്കും ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു സൈഫണാകുമ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ഹോൾസ് വരുന്നുണ്ട്, സിംഗിൾ ഹോളല്ല വരുന്നത്. വെള്ളം വലിഞ്ഞു കയറുന്നത് 2 ടി ജോയിൻറ്റ് വഴിയാണ്. അപ്പോൾ ടോട്ടൽ 4 ഹോൾസ് വരുന്നുണ്ട്. അപ്പോൾ സക്ഷൻ പവർ കുറവായിരിക്കും, മീനുകൾക്ക് സേഫാണ്. ഇപ്പോൾ ടാർപോളിൻ ഏതെങ്കിലും രീതിയിൽ അതിൻ്റെ അടുത്ത ഭാഗത്ത് വന്നാലും പ്രശ്നമില്ല, സക്ഷൻ കുറവാണ്. പിന്നെ അടിയിലത്തെ ആ ഒരു എക്സ്റ്റൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത് സ്റ്റാൻഡ് പോലെ വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആ ഒരു ടി ഷേപ്പിലുള്ള എക്സ്റ്റൻഷൻ കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കണ്ടില്ലേ ഇത് ചെരിഞ്ഞ് വീഴുന്നത് കണ്ടില്ലേ. ഇനി നമ്മളത് സെപ്പറേറ്റ് കണക്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു ടി ജോയിൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു എക്സ്റ്റൻഷൻ നമ്മൾ താഴേക്ക് വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് നേരെ താഴേക്ക് കൊണ്ടുപോയിട്ട് അവിടെ എൽബോ നിൽക്കുന്നുണ്ട്, ആ എൽബോയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ സ്റ്റാൻഡ് പോലെ നിന്നോളും. പിന്നെ പ്രോപ്പറായിട്ട് തന്നെ വെള്ളം പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ കണ്ടില്ലേ, കംപ്ലീറ്റ്ലി ഹാൻഡ്സ് ഫ്രീ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ വന്ന് നമുക്ക് ഫിക്സ് ചെയ്ത് വാട്ടർ ചേഞ്ച് ചെയ്ത് പോവാം. വെള്ളം അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് 25 mm PVC പൈപ്പാണ്. അതിന് വേണ്ട 25 mm ജോയിൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ടാങ്കിലും ഈ സെയിം ഡിസൈൻ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി വരുന്നത് 3 ടി ജോയിൻറ്റും 4 എൽബോ ആണ്. പിന്നെ ടാങ്കിൻ്റെ അളവെടുക്കാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അളവനുസരിച്ച് നമ്മൾ PVC pipe cut ചെയ്തെടുത്താൽ മാത്രം മതി. വയറിങ്ങിൻ്റെ PVCയും ജോയിൻസ് ആയതുകൊണ്ട് തന്നെ ചീപ്പാണ്, വലിയ പ്രൈസൊന്നും വരുന്നില്ല. ഇതുപോലെ നമുക്ക് ഓരോ ടാങ്കിനും അതിൻ്റെ സൈസ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഇതുപോലെ സൈഫൺ ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ സ്റ്റാൻഡ് പോലെ നിന്നോളും കണ്ടില്ലേ, വളരെ കംഫർട്ടബിൾ ആണ്, നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളം നല്ല രീതിയിൽ കലങ്ങി ക്ലീൻ ആവണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു 50% താഴത്തോട്ട് പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് പമ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഒന്ന് സർക്കുലേറ്റ് ചെയ്യും, എന്നിട്ട് അഴുക്ക് മുഴുവൻ സെൻറ്റർ ഭാഗത്തേക്ക് വരും. ആ സെൻറ്റർ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ സ്റ്റാൻഡ് നിൽക്കുന്നത്. 2 ടി ജോയിൻറ്റ് 4 ഹോൾസും ഉണ്ട്. അതുവഴി മാക്സിമം അഴുക്ക് പുറത്തേക്ക് പൊക്കോളും. വെള്ളം കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് പുറത്തേക്ക് പോകുന്നത്. ഇതിപ്പോൾ 25 mm പൈപ്പാണ്. നിങ്ങൾക്ക് വലിയ പൈപ്പും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റിൽ ഹൈ വോള്യം വെള്ളം പുറത്തേക്ക് പൊക്കോളും. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കണക്ട് ചെയ്ത് വെച്ച ആ ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് ഈ ഒരു ടാങ്കിൻ്റെ മധ്യഭാഗത്തേക്കാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ ഭാഗത്തേക്ക് അഴുക്ക് വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടി ജോയിൻറ്റുകൾ വഴി നമ്മൾ അറ്റത്ത് 2 ടി ജോയിൻറ്റ് വെച്ചിട്ടുണ്ട്, 4 ഹോളുകൾ വഴി മാക്സിമം അഴുക്ക് പുറത്തേക്കും പൊക്കോളും. അപ്പോൾ ഇഷ്ടം പോലെ പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലെവൽ ഗ്രൗണ്ട് അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുന്ന ടാങ്കുകളിലൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഹോസിൽ വെള്ളം നിറച്ച് ഡാൻസ് കളിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ഹോസ് സൈഫണായിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ലെവൽ ഗ്രൗണ്ടിൽ എനിക്കത് അത്ര ബെനിഫിഷ്യലായിട്ട് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ ടെറസിൻ്റെ മുകളിലെ ടബുകളിലും ബക്കറ്റുകളിലൊക്കെ ഞാൻ അര ഇഞ്ചിൻ്റെ ഹോസാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇടുമ്പോൾ നല്ല സക്ഷനാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ചെറിയ സ്പേസുമാണ്. ടബുകളിലും ബക്കറ്റുകളിലൊക്കെ നമുക്ക് അര ഇഞ്ചിൻ്റെ ഹോസാണ് യൂസ്ഫുള്ളായിട്ട് വരുന്നത്. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഹോസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ലെവൽ ഗ്രൗണ്ടിൽ വരുമ്പോൾ ഈ ഒരു PVC സൈഫണാണ് എനിക്ക് ഏറ്റവും സൂട്ടബിളായിട്ട് തോന്നിയത്. പെട്ടെന്ന് തന്നെ പണി തീർത്ത് പോവാം. പിന്നെ പുറത്ത് നമ്മൾ വെള്ളം ഈ ഒരു ടാങ്കിൻ്റെ അടുത്ത് തന്നെയാണ് പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എക്സ്റ്റൻഷൻ എടുക്കാം. ഈ വയറിങ്ങിൻ്റെ PVC നമുക്ക് ഫുൾ സൈസ് കിട്ടും, 3 മീറ്ററിൻ്റെ വലിയ സൈസ്. അപ്പോൾ നമുക്ക് അത്രയും ദൂരത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു എക്സ്റ്റൻഷൻ ഈ ഒരു എൽബോയിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ദൂരത്തേക്ക് വെള്ളം കളയണമെന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ തടത്തിലേക്കോ കുഴിയിലേക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ വെള്ളം പോയി ഏകദേശം ഒരു ബേസിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സൈസും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും വലിയ സ്പോട്ടഡ് കാറ്റ് ഫിഷ്. ഏകദേശം 1 ഫീറ്റ് സൈസായിട്ടുണ്ട്. ഇതിനകത്ത് 4 സ്പോട്ടഡ് കാറ്റ് ഫിഷുകളാണ് കിടക്കുന്നത്. അതിൽ 3 എണ്ണം ഓൾമോസ്റ്റ് 1 ഫീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കുറച്ച് ചെറുതാണ്. പിന്നെ ഇതിനകത്ത് ആൽബിനോകൾ 4 എണ്ണം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് 3 എണ്ണത്തിനെ കാണാനുള്ളൂ. ഞാൻ കൗണ്ട് എടുത്തപ്പോൾ ഏറ്റവും ചെറിയ സൈസിനെ ഇട്ടതിന് മിസ്സിംഗ് ആണ്. അപ്പോൾ ആൽബിനോ കാറ്റ് ഫിഷുകൾ 3 എണ്ണമാണ് നമുക്ക് കൗണ്ട് കിട്ടുന്നത്. 4 എണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ 3 എണ്ണേ ഉള്ളൂ. വലിയത് 3 എണ്ണം ഉണ്ട്, പക്ഷേ ചെറുതിനെ കാണാനില്ല. ഏറ്റവും ചെറിയ സൈസ് നമ്മൾ ഇട്ടതിനെ കാണാനില്ല. പിന്നെ നമ്മുടെ ആൽബിനോ പ്ലെക്കോ, അതായത് കോമൺ പ്ലെക്കോ ആൽബിനോ ഇതിനകത്ത് 6 എണ്ണം കിടക്കുന്നുണ്ട്. അതിനകത്ത് 2 എണ്ണത്തിനെ വലിയ സൈസിനെ നമ്മൾ ആദ്യം ഇട്ടതാണ്. അത് രണ്ടെണ്ണം ഏകദേശം 8 ഇഞ്ച് സൈസായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ 4 ചെറുതിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ ഏകദേശം 6 ഇഞ്ച്, അവന്മാരും ഏകദേശം 6.5-7 ഇഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആൽബിനോ പ്ലെക്കോ എല്ലാം ഇതിനകത്ത് കൗണ്ട് കറക്റ്റാണ്, 6 എണ്ണം കിടക്കുന്നുണ്ട്. അതുപോലെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ 4 എണ്ണം ഉണ്ട്. ആൽബിനോകളിലാണ് ഒരെണ്ണം മിസ്സിങ് ആയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ആൽബിനോ കാറ്റ് ഫിഷുകൾ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ടബുകളിൽ വളർത്തിയിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ വലുതിനെയും ചെറുതിനെയും മിക്സ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ആ ചെറുതിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, വളർച്ച ബാധിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ട്രെസ് വന്നൊക്കെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരേ സൈസിനെ ഒരുമിച്ച് ഇടുന്നതാണ് നല്ലത്. അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ് വന്നിട്ടുള്ളത്. ഏറ്റവും ചെറിയ സൈസാണ് മിസ്സിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. പുള്ളിക്കാരൻ ചിലപ്പോൾ സ്ട്രെസ് അടിച്ച് കാണും, അല്ലെങ്കിൽ ഫുഡ് ചിലപ്പോൾ പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല, കൂടുതൽ ഈ വലിയ സൈസായിരിക്കും കഴിക്കുന്നത്. പിന്നെ അവസാനത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വലിയ സൈസ് ഏതെങ്കിലും രീതിയിൽ അതിനെ അറ്റാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അഗ്രസീവ് ആവുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും, ഉറപ്പില്ല. ഈ പറഞ്ഞ കാരണങ്ങളിൽ ഒന്നാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് പ്രെഡിക്റ്റബിൾ ആണ് സംഭവം എന്താണെന്നുള്ളത്. കാരണം നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്, അതായത് പല സൈസിലുള്ളതിനെ മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് ശരിക്കും റെക്കമെൻഡഡ് അല്ല. കാരണം നമ്മൾ എല്ലാത്തിനെയും ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ടബുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ടബുകളിൽ നമ്മൾ ഇവരെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആൽബിനോകളെയും അതുപോലെ തന്നെ സ്പോട്ടഡിനെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ടബുകളിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ടബുകൾ കാലിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനെയും കൂടി നമ്മളിതിലേക്ക് മാറ്റുമായിരുന്നു. ഇതിനകത്തൊരു 1 ഫീറ്റ് വരുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ മെയിൻ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് നമ്മുടെ മീനുകൾ. ഇതേ ആൽബിനോ ആണ് ഈ കാണുന്നത്. ആൽബിനോയുടെ സൈസ് കണ്ടില്ലേ? ആൽബിനോ കാറ്റ് ഫിഷിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ വെളുത്ത മുഷി നല്ല സൈസായിട്ടുണ്ട്, അതാണ് ഏറ്റവും വലുത്. പിന്നെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, കുറച്ച് സൈസ് കുറവാണ്, അവരെ നമ്മൾ പിന്നീട് ആഡ് ചെയ്തതാണ്. പിന്നെ സക്കർ കാറ്റ് ഫിഷുകളാണ് ഈ കിടക്കുന്നത്. കണ്ടില്ലേ, വലിയ സൈസിനെ ഇപ്പോൾ നിങ്ങൾക്ക് സെൻറ്ററിൽ കാണാം ഏകദേശം. വലിയ സൈസിന്, അതായത് ചെറിയ ഈ കാണുന്ന രണ്ടെണ്ണം കണ്ടില്ലേ, ഇപ്പോൾ ഈ സെൻറ്ററിൽ കാണുന്ന രണ്ടെണ്ണമാണ് വലിയ സൈസ്. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര സൈസ് തോന്നിക്കില്ല, അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് 3 സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ കേട്ടോ. സ്പോട്ടഡ് കാറ്റ് ഫിഷിലെ ഏറ്റവും വലിയ സൈസുകളാണ് ഈ മൂന്നെണ്ണം കിടക്കുന്നത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, ചിലതൊക്കെ നന്നായിട്ട് തടിച്ച് മുഴുത്താണ് ഇരിക്കുന്നത്. അവരുടെ കൂടെ ഒരു ആൽബിനോ കിടക്കുന്നത് കണ്ടില്ലേ, ആ ആൽബിനോൻ്റെ സൈസ് ശ്രദ്ധിച്ചാൽ മതി, ഏകദേശം ഹാഫ് സൈസാണ് വരുന്നത്. അങ്ങനെ ഹാഫ് സൈസ് വരുന്നതിനൊന്നും നമ്മൾ ഒരുമിച്ചിടാനായിട്ട് പാടില്ല. അങ്ങനെ സൈസ് വരുന്നതിനെ നമ്മൾ സെപ്പറേറ്റ് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ അവർ പെട്ടെന്ന് ഗ്രോത്ത് വയ്ക്കും. ഇങ്ങനെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ചെറിയ സൈസ് വളരെ സ്ലോ ആയിട്ടായിരിക്കും ഗ്രോത്ത് വയ്ക്കുന്നത്. അതേസമയം വലിയ സൈസുകൾ നന്നായിട്ട് ഗ്രോത്ത് വയ്ക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ സൈഫൺ ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ ചേഞ്ച് വളരെ സിമ്പിളായിരുന്നു. വെള്ളം അത്യാവശ്യം ക്ലിയർ ആണ്. സെൻറ്റർ ഭാഗത്ത് നിങ്ങളാ കാണുന്നത് അഴുക്കല്ല, അത് മണലാണ്. അതുകൊണ്ടാണ് അത് സൈഫൺ വഴി പുറത്തേക്ക് പോകാതിരുന്നത്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, മണലിൻ്റെ തരിയാണ്.
ബാക്കി അഴുക്കെല്ലാം നമ്മുടെ സൈഫൺ വഴി പുറത്തേക്ക് പോയിട്ടുണ്ട്. കണ്ടില്ല, ആ സൈഫൺ നിൽക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം. ടി ജോയിൻറ്റ്, ആ ടി ഷേപ്പുള്ള എക്സ്റ്റൻഷൻ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് സ്റ്റാൻഡ് പോലെ. ഇപ്പോൾ രണ്ടറ്റത്തും ടി ജോയിൻ്റ് ഉണ്ട്. അതുവഴിയാണ് മാക്സിമം അഴുക്ക് പുറത്തേക്ക് പോകുന്നത്. മീനുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ടാർപോളിൻ ഇതിനകത്തേക്ക് വലിഞ്ഞു കയറുന്ന പ്രശ്നം, ഹോസ് ആണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ആ സൈഡിൽ കാണുന്ന ആ ടാർപോളിനൊക്കെ കണ്ടില്ലേ, ഹോസ് ഏതെങ്കിലും കാരണവശാൽ അതിൽ പോയിട്ട് സക്ക് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കട്ടിയില്ലാത്ത ടാർപോളിനാണെങ്കിൽ അത് ഡാമേജ് ആവാൻ വരെ സാധ്യതയുണ്ട്. മീനുകളുടെ ശരീരത്തിൽ തട്ടിയാലും മീനുകൾക്ക് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹോസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. വലിയ മീനുകളാണെന്നുണ്ടെങ്കിൽ ടി ജോയിൻറ്റിൻ്റെ അവിടെ നെറ്റൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. ചെറിയ മീനുകളാണെന്നുണ്ടെങ്കിൽ നെറ്റ് വെച്ച് കവർ ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് നമ്മൾ സബ്മേഴ്സിബിൾ പമ്പുകളും വാട്ടർ ചേഞ്ചിനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതാണ് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത്. അതുകൊണ്ട് ഇത്തരം ടാങ്കുകളിൽ ഈസി ആയിട്ട് നമുക്ക് ഈ PVC siphon ഉപയോഗിച്ചിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. മീനുകൾക്ക് ഡാമേജ് ഇല്ലാതെ ടാർപോളിന് യാതൊരുവിധ കംപ്ലൈൻറ്റും വരാതെ. അപ്പോൾ ഇത്രയും വെള്ളം നമ്മൾ വെക്കുന്നിടത്ത് നമ്മൾ കളയുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ആൽഗെ വാട്ടറാണ്. നമുക്ക് ആൽഗെ വാട്ടറാണ് വേണ്ടത്. വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലടിക്കുമ്പോൾ ഇവർക്ക് പ്രശ്നം വരും. കാരണം ഇവർക്ക് കുറച്ച് ഷെയ്ഡൊക്കെ കിട്ടുന്നതാണ് നല്ലത്. ഈ ആൽബിനോകൾക്കൊക്കെ ഡയറക്റ്റ് സൺലൈറ്റ്, പ്രത്യേകിച്ച് ഇത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. നല്ല ചൂടുണ്ട്, ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാണ്. മീനുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആൽഗെ വാട്ടറാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ആൽഗെ വാട്ടർ വെച്ച് ഇനി നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വെള്ളം ഗ്രീൻ കളറിലേക്ക് ആയിക്കോളും. പിന്നെ നമ്മുടെ വെള്ളം ഒരു 50% താഴെ ആയ സമയത്ത് നമ്മൾ 2 തവണ ഇതിലേക്ക് വെള്ളം അടിച്ചു കൊടുത്തിരുന്നു, ജസ്റ്റ് ഒന്ന് സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട വെള്ളം അഴുക്ക് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വന്ന് സൈഫൺ വഴി പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനം കിടക്കുന്ന ആ വെള്ളം കുറച്ച് ആൽഗെ വാട്ടർ ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ ചെറുതായിട്ടൊന്ന് ക്ലൗഡി ആയിട്ടുള്ളത്. അത് ആൽഗിയാണ്, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. കുറച്ച് ദിവസത്തിനുള്ളിൽ ഇത് ഫുള്ളായിട്ട് ഗ്രീൻ കളറിലേക്ക് മാറിക്കോളും. വല്ലാതെ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം മീനുകൾക്ക് അത്ര സ്യൂട്ടബിൾ അല്ല. ഇത്തരം മീനുകൾക്ക് എന്നല്ല, ഞാൻ സാധാരണ ഒരു ടാങ്കിലും ഔട്ട്ഡോർ ടാങ്കിലും ഇതുപോലെ ക്ലിയർ വാട്ടർ പ്രിഫർ ചെയ്യാറില്ല. ആൽഗെ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ മീനുകൾക്ക് പ്രൊട്ടക്ഷനാണ്, നാച്ചുറലായിട്ട് ഫിൽട്രേഷൻ നടക്കും. അതുപോലെ തന്നെ സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇവരുടെ ശരീരത്തിൽ ഡയറക്റ്റ് ഹിറ്റ് ചെയ്യാതെ ഈ ആൽഗെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. ആൽഗെ വാട്ടറിൽ എപ്പോഴും മീനുകൾ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഓക്സിജൻ്റെ ലെവലിനെ കുറിച്ച് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കിടക്കുന്ന മീനുകളെല്ലാം എന്താ പറയുക, ഓക്സിജൻ പ്രശ്നമുള്ള മീനുകളല്ല, അവർക്ക് ഡയറക്റ്റ് അന്തരീക്ഷത്തിൽ ശ്വസിക്കാൻ പറ്റുന്ന മീനുകളാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം അടിച്ചു കൊടുത്ത സമയത്ത് കുറച്ചധികം അടിച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അതുകൊണ്ടാണ് ഈ ഒരു ഓവർഫ്ലോ സൈഫൺ വഴി വെള്ളം പുറത്തേക്ക് പോകുന്നത്. ഇത് നമ്മൾ മഴക്കാലത്ത് ടാങ്ക് നിറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അളവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഈ ഒരു ഓവർഫ്ലോ സൈഫൺ നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ലെവൽ കണ്ടില്ലേ, ഈ ലെവൽ വരെയാണ് വെള്ളം ടാങ്കിൽ നിൽക്കുള്ളൂ. അതിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈഫൺ വഴി പുറത്തേക്ക് പോകും. മഴക്കാലത്ത് അതാണ് ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത്. വേനൽക്കാലത്ത് ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ലെവലിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകും. വേനൽക്കാലത്ത് ഞാൻ ഇതിനകത്ത് നോക്കാറുണ്ട്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ വെള്ളം കുറയുന്നത് നമുക്ക് ഈ സൈഫണിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് വേനൽക്കാലത്ത്. അപ്പോൾ ഇതാണ് ഓവർഫ്ലോ സൈഫൺ. നേരത്തെ നമ്മൾ യൂസ് ചെയ്തത് വാട്ടർ ചേഞ്ചിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സൈഫണാണ്. അപ്പോൾ ഇത്തരം സൈഫണുകളൊക്കെ നമ്മൾ ടാങ്കിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ പണികളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും.
പിന്നെ ഇപ്പോൾ കാണിച്ച ആ ഒരു ഓവർഫ്ലോ സൈഫണില്ലേ, അതിൻ്റെ ആ ഒരു അടിഭാഗത്ത് നമുക്ക് ഇതേപോലെ എൽബോ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ആ ഒരു സ്റ്റാൻഡ് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ടീ ജോയിൻറ്റ്. അപ്പോൾ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ടാങ്കിൻ്റെ അടിഭാഗത്തുള്ള അഴുക്ക് ക്ലീൻ ആയിക്കോളും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് ഓവർഫ്ലോ വഴി വെള്ളം പുറത്തേക്ക് പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ നമുക്ക് മാനുവലായിട്ട് വന്ന് ചെയ്യാം. അപ്പോൾ ഈ ഓവർഫ്ലോ സൈഫണിൻ്റെ അടിഭാഗത്ത് ഒരു എക്സ്റ്റൻഷൻ ഈ ഒരു ടാങ്കിൻ്റെ സെൻറ്ററിലേക്ക് കൊടുത്താൽ നമുക്ക് ഇടയ്ക്ക് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം അടിയിൽ നിന്നായിരിക്കും വലിഞ്ഞു പോകുന്നത് ഓവർഫ്ലോ വഴി. അപ്പോൾ അടിഭാഗത്ത് അഴുക്ക് നാച്ചുറലായിട്ട് തന്നെ ക്ലീൻ ആയിക്കോളും. നമുക്ക് വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, അടിഭാഗം നാച്ചുറലായിട്ടങ്ങ് ചെറിയ രീതിയിൽ ക്ലീൻ ആയിട്ട് പൊക്കോളും. നമ്മളിപ്പോൾ വെള്ളം പുറത്തേക്ക് കളയാനായിട്ട് യൂസ് ചെയ്ത ആ സൈഫണിൻ്റെ ആ ഒരു എക്സ്റ്റൻഷൻ കണ്ടില്ല, സെയിം എക്സ്റ്റൻഷൻ തന്നെ ഈ ഒരു ഓവർഫ്ലോ സൈഫണിൻ്റെ അടിഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതൊരു നല്ല സെറ്റപ്പാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. മഴക്കാലത്തൊക്കെ ടാങ്ക് നാച്ചുറലായിട്ട് തന്നെ ക്ലീൻ ആയിക്കോളും. ഇപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് അടിഭാഗം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സെയിം സംഭവം തന്നെ ചെയ്താൽ മതി. ജസ്റ്റ് വരിക, വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. ലെവല് മുകളിലേക്ക് പോകുമ്പോൾ ഓവർഫ്ലോ സൈഫൺ വഴി വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ അടിഭാഗത്ത് ആ എക്സ്റ്റൻഷൻ ഉണ്ടെങ്കിൽ വെള്ളം അടിഭാഗത്തു നിന്നായിരിക്കും വലിഞ്ഞു വരുന്നത്. അപ്പോൾ അടിഭാഗത്ത് അഴുക്ക് മുഴുവൻ ആ ഒരു എക്സ്റ്റൻഷൻ വഴി പുറത്തേക്ക് വലിഞ്ഞു പൊക്കോളും. അപ്പോൾ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും നമുക്ക് ഈ ഒരു സൈഫൺ ഉപയോഗിച്ചിട്ട്, ഈ ഒരു ഓവർഫ്ലോ സൈഫൺ മാത്രം ഉപയോഗിച്ചിട്ട് ടാങ്കിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ഒരു വാട്ടർ ചേഞ്ചിൻ്റെ സൈഫണും യൂസ് ചെയ്യാം, വെള്ളം പുറത്തേക്ക് കളയാനും ടാങ്ക് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള സൈഫണുകളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടെ ടാങ്കുകൾ യൂസ് ചെയ്യുക. പിന്നെ മീനുകളുടെ ഗ്രോത്തും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടു. കാരണം കുറേ നാളായിട്ട് ഇത് ആൽഗ അടിച്ച് കിടക്കുന്നതുകൊണ്ട് മീനുകളെ കാണാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിലെ വാട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നാളത്തേക്ക് വാട്ടർ ചേഞ്ച് ചെയ്യുന്നില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വെള്ളം പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് വെള്ളം കണ്ടീഷൻ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആഴ്ചയിൽ 1-2 തവണ നമ്മൾ എയറേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം.